കേരള സംഗീത നാടക അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗുരുപൂജ അവാർഡ് ജേതാവും സംസ്ഥാന നാടക അവാർഡ് ജേതാവുമായ ശ്രീ അഭയൻ കലവൂരാണ് നമ്മളോടൊപ്പമുള്ളത്.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് കേരള സംഗീത നാടക അക്കാദമിയുടെ ഈ വർഷത്തെ ഗുരുപൂജ പുരസ്കാരം നേടിയ പ്രശസ്ത നാടക നടൻ ശ്രീ അഭയൻ കലവൂരിൻ്റെ കലവൂരുള്ള വസതിയിലാണ്. ശ്രീ അഭയൻ കലവൂരിനെ മലയാളം ടി വിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അല്പസമയം അദ്ദേഹവുമായി സംവദിക്കാം. ചേട്ടന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണല്ലോ നാടകരംഗത്തേക്ക് കടന്നു വന്നത്.
അതെ
ഇപ്പോൾ അമ്പത് വർഷം പൂർത്തിയായിരിക്കുകയാണ്.
അതെ.
അമ്പത് വർഷം പൂർത്തിയായപ്പോഴാണ് നമ്മുടെ സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം ലഭിച്ചത്. ഈ അവാർഡ് അല്പം വൈകി പോയി എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയില്ല, അങ്ങനെയില്ല.
അങ്ങനെയില്ല. ഈ എഴുപത്തിനാലിൽ എത്രാമത്തെ വയസ്സിലാണ് അപ്പം നാടകരംഗത്തേക്ക് കടന്നു വന്നത്?
ഇരുപത്തിനാല് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അമ്പത്തി മൂന്നാണ്.
മുപ്പത്തി മൂന്നാണ്. നാടകത്തിലൊക്കെ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ നാടക
ഉണ്ടായിരുന്നു. സ്കൂളിലും സ്കൂളിലും കോളേജിലും നാട്ടിൽ
നാടകത്തിൽ നാടകപ്രവർത്തനം ചെറുപ്പം മുതലേ നാടകപ്രവർത്തനം ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുടുംബത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ നാടകപ്രവർത്തകരായിട്ട്?
പിന്നെ മൂത്ത ജ്യേഷ്ഠ, ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ നാടകം എഴുതിയിട്ടുണ്ട്. ആ നാടകം കണ്ടാണ് ഞാൻ ആകർഷകനായത്.
ഓ, നാടകത്തിന് ആകർഷണം.
അതെ.
ശരി ശരി ശരി.
അതിന് ശേഷം ഞാൻ എഴുതി തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ ഇളയേട്ടൻ എഴുതി തുടങ്ങിയത്.
ഓ,
ഇളയേട്ടൻ ശ്രീ പി ജി രാജു,
ഉം. ആരോഗ്യവകുപ്പ് ജോലി ഉണ്ടായിരുന്നു അല്ലേ?
ആരോഗ്യ പി ജി രാജു പ്രഗത്ഭനായ എഴുത്തുകാരനാണ്.
ഉം. ഓ,
ഞാൻ ആരാധിക്കുന്ന കൂട്ടത്തിലാണ്. ഞാനൊരു നൂറ് വാക്ക് എഴുതിയാൽ അദ്ദേഹം ഒരു വാക്ക് എഴുതിയാൽ മതിയായിരുന്നു.
ആ,
അത്ര തീക്ഷ്ണതയുള്ള നാടകത്തായിരുന്നു.
ആളായിരുന്നു അത്.
സംവിധാനമല്ല, നാടകത്തിൽ മാത്രം. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡായിരുന്നു.
ഉം, അറിയാം അറിയാം.
അതുകൊണ്ട് സംവിധാനം ഇല്ലായിരുന്നു.
ഉം. ആരോഗ്യവകുപ്പിന് വേണ്ടി ഇപ്പോൾ ഒരുപാട് ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ട്, തെരുവ് നാടകം ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആരോഗ്യവകുപ്പ് ജോലിയുണ്ട ആളെന്ന നിലയ്ക്ക് അദ്ദേഹത്തെ അറിയുകയും ചെയ്യാമായിരുന്നു.
അതെ,
അപ്പോൾ ഈ പ്രൊഫഷണൽ നാടകത്തിലേക്ക് ഈ എഴുപത്തിനാലാണ് കടന്നു വന്നത്.
പ്രൊഫഷണൽ അമച്ചർ തന്നെ.
അമേച്ചർ തന്നെ അതിനുമുമ്പ് അവർ ചില ഈ ആദ്യം സംവിധാനം ചെയ്ത ഏത് നാടകമാണ്?
സംവിധാനം പ്രൊഫഷണൽ നാടകം സംവിധാനം ചെയ്തത് പുകവലി പാടില്ല, കൊച്ചിൻ തിയേറ്റേഴ്സിൻ്റെ.
കൊച്ചിൻ തിയേറ്റേഴ്സിന്. അതിനകത്ത് അഭിനയിച്ചായിരുന്നോ?
ഇല്ല, രചന സംവിധാനം മാത്രം.
സംവിധാനം. പിന്നെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ഏത് വർഷം മുതലായിരുന്നു?
അമലിൽ കിടന്നു അമച്ചറിൽ കളിച്ചുകൊണ്ടിരിക്കുക.
ഒക്കെ കളിച്ചിരുന്ന സമയത്ത് ആ പ്രൊഫഷണൽ തിയേറ്റേഴ്സിലേക്ക് ഏത് വർഷമാണ് കടന്നു വന്നത് ഏകദേശം?
ആ മത്സര നാടകം പ്രൊഫഷണലിലേക്ക് കടന്നു വർഷം ഓർക്കുന്നില്ല.
ഉം.
ഞാൻ വർക്കല ഭൂമിയിൽ ആണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ആദ്യമായിട്ടല്ല, പ്രൊഫഷണലായിട്ട്.
ഉം. പ്രൊഫഷണൽ രംഗത്തേക്ക് കടന്ന Varkala ഭൂമിയുടെ അല്ലേ?
C P C P C P ആന്റണിയുടെ വെണ്മയങ്ങൾക്ക് താഴെ എന്നുള്ള നാടകം.
ഓ, അപ്പൊ അതിനുശേഷം ഏകദേശം എത്ര സമിതികൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്?
അതിനുശേഷം ഇരുപതോളം സമയം.
ഇരുപതോളം സമിതിക്ക് പ്രവർത്തിച്ചല്ലേ? ഏഹ് ഒരു വർഷം തന്നെ ആ, രണ്ട് വർഷമൊക്കെ അടുപ്പിച്ച് നാടകം നടന്നിട്ടുണ്ടോ?
ഒരു വർഷം തന്നെ.
ഒരു ഒരു സമിതിയുടെ തന്നെ നാടകം ഒന്ന് രണ്ട് വർഷം അടുപ്പിച്ച് കളിച്ചിട്ടുണ്ടോ?
പിന്നെ
ഈ ഏ, സംസ്ഥാന അവാർഡ് കിട്ടിയ ഏത് വർഷമാണ്?
രണ്ടായിരം
ആ, ഇപ്പൊ ഇരുപത്തിനാല് വർഷം അല്ലേ? അത് ജോക്കർ എന്ന നാടകത്തിന് വേണ്ടി അല്ലേ?
ജോക്കർ നാടകം,
അപ്പൊ അത് ആരുടെ, അത് ഏത് സമിതിയുടെ ആയിരുന്നു ആ നാടകം?
കൊച്ചിൻ നയന.
നയനയാണ് അല്ലേ? ഇപ്പൊ ഈ മ- ഇരു- ഇരുപത്തി ഇരുപതില് സംസ്ഥാന അവാർഡ് കിട്ടിയതിനു ശേഷമാണല്ലോ ചേട്ടൻ ഒരു പുതിയ ട്രൂപ്പൊക്കെ രൂപീകരിച്ചത് സ്വന്തമായിട്ട്. അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറഞ്ഞ, ആ നാടക ട്രൂപ്പ് വിജയമായിരുന്നോ അല്ലെങ്കിൽ പരാജയപ്പെട്ടോ? അല്ലെങ്കിൽ പരാജയപ്പെട്ടെങ്കിൽ എന്താണ് കാരണം?
പരാജയപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
ഉം.
അത് തുടങ്ങാൻ കാരണം എൻ്റെ അമ്മ അസുഖബാധിതയായിട്ട് വീട്ടിൽ തന്നെ കിടപ്പായിരുന്നു.
ഉം.
എൻ്റെ പരിചരണം അത്യാവശ്യമായിരുന്നു.
ഓ.
അപ്പോൾ ഞാനിവിടെ സ്ഥലത്ത് തന്നെ വേണം, അന്യസമിതി പോയി നാടകം കളിക്കാൻ പറ്റില്ല.
ഉം. ഉം.
എൻ്റെ സമിതിയാണെങ്കിൽ എനിക്ക് അമ്മയ്ക്ക് സീറ്റ് ക്യാൻസൽ ചെയ്യാം, അത് നഷ്ടപരിഹാരം ഞാൻ കൊടുത്താൽ മതി.
ഓ.
അന്യ സമിതിയിൽ അത് പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ സമിതി തുടങ്ങി, കുടുംബത്തിന് വേണ്ടിയിട്ട്.
ഉം.
പക്ഷെ അത് കച്ച കച്ചവടം നടത്താൻ എനിക്കറിയില്ല, ബിസിനസ് അറിയാത്ത ആളാണ് ഞാൻ.
ഉം.
അതുകൊണ്ട് ബിസിനസ് പരമായിട്ട് അറിയത്തില്ലായിരുന്നു.
ക- കപടതയൊന്നും അറിയത്തില്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ട് ഭയങ്കര നഷ്ടമായിരുന്നു.
ഉം.
ഒന്നാമത് ഞാനെടുത്ത നാടകം ജോക്കർ തന്നെയാണ്.
ഉം. ആണോ?
ആ നയനയുടെ അത് വാങ്ങിച്ചിട്ട് ജോക്കർ ഞാൻ അവതരിപ്പിക്കുകയല്ലേ ചെയ്തത്. എൻ്റെ ഇന്നത്തെ ചങ്ങനാശ്ശേരി പ്രതിഭ എടുത്ത് കളിച്ചു, മൂന്ന് മൂന്ന് സമിതി കളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നാടകം അമ്മ മരിച്ചു രണ്ടായിരത്തി ആറില്.
ഉം.
അതോടുകൂടി എൻ്റെ നാടകം
നാടക സമിതി പ്രവർത്തനം അവസാനിപ്പിച്ചു.
സമിതി അവസാനിപ്പിച്ചു.
അതിന് ശേഷം ഏതെങ്കിലും സമിതി നടനായിട്ട് പോയായിരുന്നു?
പിന്നെ അടുത്ത ദിവസം കുട്ടിച്ചാത്തൻ, അതെ ചങ്ങനാശ്ശേരി പ്രതിഭയുടെ കുട്ടിച്ചാത്തൻ.
ഓ, കുട്ടിച്ചാത്തൻ അല്ലേ? ഉം. ഉം. ഈ രണ്ടായിരത്തിന് ശേഷം പിന്നെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയില്ലായിരുന്നു അല്ലേ?
ഇല്ല,
പിന്നെ മറ്റ് സമിതികളിലൊക്കെ അവാർഡ് കിട്ടില്ലേ?
ആ പ്രൈവറ്റ് ആട് കിട്ടി.
പ്രൈവറ്റായിട്ട് ഒത്തിരി അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അത് കിട്ടി.
പിന്നെ ഏഹ്, ഈ നാടക സമിതി പിരിച്ചുവിട്ട ശേഷം ഈ കുട്ടികൾക്കായിട്ടൊക്കെ വല്ല നാടക പരിശീലന പരിപാടികളെല്ലാം നടത്തി?
കുട്ടികൾക്കായിട്ട് ഞാൻ ചെറുപ്പകാലം തൊട്ടേ എഴുതുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ധാരാളം എഴുതിയിട്ടുണ്ട്.
ഓ. ഓ.
അത് അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
ആണല്ലേ?
എൺപത്തി ആറിലെ പത്തനംതിട്ട വെച്ച് നടന്ന സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ നാടക മത്സരത്തിൽ ഞാൻ അവതരിപ്പിച്ച, എൻ്റെ കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ച കുഞ്ചിയമ്മയ്ക്ക് അഞ്ചു മക്കളെന്ന നാടകമാണ് പ്രൈസ് മേടിച്ചത്.
ഉം. നാടകം. ഓ.
നാലാം സ്ഥാനത്ത് വന്നു.
ഓ.
പക്ഷേ ഏറ്റവും നല്ല നാടകത്തിലേക്കുള്ള അവാർഡ് എനിക്ക് കിട്ടി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
ഓ. ആ.
പിന്നെ കുട്ടികൾക്ക് വേണ്ടി ധാരാളം നാടകം എഴുതിയിട്ടുണ്ട്.
ഉം.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ നാടകം ഒരു ദിവസം രണ്ടും മൂന്നും നാടകമൊക്കെ കളിച്ചിട്ടില്ലേ?
ഉണ്ട്.
ഇപ്പം പക്ഷേ ഈ പിന്നെ പത്ത് മണിക്ക് പ്രദർശനം അവസാനിപ്പിക്കണം എന്നൊരു നിയമം വന്നതിന് ശേഷം നാടകക്കാർക്ക് മാത്രമല്ല എല്ലാ കലാകാരന്മാർക്കും ഒരുപാട് സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു കളിക്കുള്ളും ഒരു ദിവസം കളിക്കാൻ ഇപ്പം പറ്റുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ആ നിയമത്തെപ്പറ്റി എന്താണ്?
അതെ, വളരെ ഖേദകരമാണ്. അതായത് വർഗീയ സംഘടനകൾ ഉണ്ടാകുന്നു, വർഗീയ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് സർക്കാർ കണ്ടെത്തിയിരിക്കുന്ന ന്യായം.
ന്യായമല്ലേ? ഉം.
പക്ഷേ അതിന് അല്ലെങ്കിൽ മറ്റുള്ള എന്താ പറയുക, പരിസര മലിനീകരണം, ശബ്ദ ശബ്ദ മലിനീകരണം, അതൊക്കെയാണ് കാരണമായിട്ട് പറയുന്നത്.
ഉം. ശബ്ദം.
പക്ഷെ അപ്പോഴും എൻ്റെ ബലമായ വിശ്വാസം പതിനാല് ജില്ലകളിൽ പതിമൂന്ന് ജില്ലകളിൽ നടപ്പാക്കുന്ന ഹൈക്കോടതി നിയമമാണ് നടപ്പാക്കുന്നതാണ്.
ഉം.
പക്ഷെ ആരും ശ്രദ്ധിക്കാറില്ല.
ഇളവുണ്ട് അവിടെയൊക്കെ
അവിടെ പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കും നാടകം കളിച്ചിട്ട് വരുന്നുണ്ട്, ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലേ?
പക്ഷെ ആലപ്പുഴ ജില്ലയിൽ മാത്രം ആലപ്പുഴ ജില്ലയിൽ മാത്രം കാണുന്നു.
ഉം. ഈ ആലപ്പുഴ ജില്ലയിൽ മാത്രമേ
അത് ഞാൻ ബന്ധപ്പെട്ടുള്ള അന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞത് ആലപ്പുഴ ജില്ലയിൽ മാത്രം കഴിഞ്ഞ നാല് കൊലപാതകങ്ങൾ നടന്നു, വർഗീയ സംഘടനകൾ നടന്നു അതിൽ രാത്രി കാലങ്ങളിൽ.
ഉം.
അപ്പോൾ അത് ആലപ്പുഴ ജില്ല അനുവദനീയമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതെനിക്ക് മനസ്സിലാകുന്നില്ല അതിൻ്റെ ആ ഭാഷ എന്താണെന്ന്. കേരളത്തിൽ നീതിന്യായ വ്യവസ്ഥയുണ്ടല്ലോ, ക്രമസമാധാന പാലകരുണ്ടല്ലോ.
ഉം. ഉണ്ട്,
അവർ വർക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് ഇല്ലാതാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. തന്നെയല്ല ഈ വല്ലപ്പോഴൊക്കെ നടക്കുന്ന ഒരു ഒരു
ആ പിന്നെ ഒരു ഫാഷൻ ഞങ്ങളുടെ നിരപരാധികളായ നാടകക്കാരുടെ ഭാഷയിൽ അവരുടെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ പത്ത് മണിക്ക് ശേഷം ഔട്ടർ ബോക്സ് കട്ട് ചെയ്യുക, ഗ്രൗണ്ടിൽ മാത്രം ബോക്സ് വെച്ച് വന്ന് വൈകിട്ട് നാടകം കാണട്ടെ എന്ന് വെക്കുക.
ഉം. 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 അതാണ് ഒരു പരിഹാരം.
ചുരുക്കം അതാണ് ഒരു പരിഹാരമായിട്ട് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്.
ഉം.
കാര്യം ഇവര് ആചാര ആചാരങ്ങൾ മാറ്റിവെക്കാൻ പറ്റില്ല.
ഉം.
അമ്പല അമ്പലത്തിൽ ഉത്സവത്തിനുള്ള ആചാരങ്ങൾ നടത്തിയേ പറ്റൂ. അത് സമയത്ത് സമയത്ത് നടത്തണം.
ഉം.
നാടകം നടത്താനുള്ളതുകൊണ്ട് ആറു മണിക്ക് എട്ട് മണിക്ക് നടത്തുന്ന ദീപാരാധന ആറു മണിക്ക് കൊണ്ട് വെക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ആചാരങ്ങൾ നടത്തിയ ശേഷം കലാപരിപാടിക്ക് വരാൻ പറ്റുള്ളൂ, മാറുള്ളൂ.
ഉം. അതെ, പത്ത് മണിയാവും.
അപ്പോഴത്തേക്ക് ഏകദേശം പത്ത് മണിയാവും. പിന്നെ എന്ത് നാടകം നടത്താൻ? അപ്പോൾ നാടകക്കാരൻ്റെയും എല്ലാ കലാകാരന്മാരുടെയും മിമിക്രി കലാകാരന്മാരുടെയും നാടകക്കാരുടെയും എല്ലാവരുടെയും അവസ്ഥ അത് തന്നെ.
അതെ. ഉം.
അതിനൊരു മാറ്റം ഉണ്ടാകണം എന്ന് അപേക്ഷിക്കാൻ മാത്രമേ, അഭ്യർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ.
ഉം. ഉം.